Hello, good morning എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞാൻ എണീറ്റു. എന്റെ ജോലികളെല്ലാം തകൃതിയിൽ ഞാൻ തുടങ്ങി. പുറത്ത് മഴ നല്ല തകർത്ത് പെയ്യുകയാണ്. വെളിയിൽ ഇറങ്ങാൻ പാടില്ല, നല്ല മഴയാണ്. എല്ലായിടത്തും നല്ല മഴ. ഇവിടെ കറണ്ടൊക്കെ കട്ടായി, പോസ്റ്റൊക്കെ മറിഞ്ഞ് വീണു. അങ്ങനെ ഇവിടെ കറണ്ടൊന്നും നാല് ദിവസം തുടരെ കറണ്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതാ മഴയും കാറ്റും തുടങ്ങി, പോസ്റ്റെല്ലാം മറിഞ്ഞ് വീണ് വീണ്ടും 2 ദിവസം കറണ്ട് കട്ടായി പോയി നമുക്ക്. അങ്ങനെ വീഡിയോയൊന്നും അധികം ചെയ്യാനൊന്നും പറ്റിയില്ല. അതുപോലെ പനിയും ജലദോഷവും എല്ലാം ഒക്കെ ആയതുകൊണ്ട് വീട്ടിൽ തന്നെയാണ്, ഞാൻ ഒരിടത്തും പോയില്ല. പിന്നെ ഫോണ് അധികം നോക്കാൻ മെനക്കെടാറുമില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കും. അപ്പോഴൊക്കെ ഡ്രാഫ്റ്റിൽ കിടക്കുന്ന വീഡിയോയും ഇതൊക്കെ എടുത്തിടും. അങ്ങനെയൊക്കെ അങ്ങ് പോയി. അങ്ങനെ ഞാൻ രാവിലത്തെ പരിപാടികളെല്ലാം അങ്ങനെ എനിക്ക് കുറച്ച് മീൻ കിട്ടി. അത് നൊത്തോലിയുടെ ഷേപ്പിലാണ് ഇരിക്കുന്നത്. അത് നൊത്തോലിയാണോ ആണെന്ന് പറയാൻ പറ്റില്ല, വേറെ എന്തോ ഒരു മീനാണ്, നൊത്തോലിയല്ല ഇത്. അപ്പോൾ ഞാൻ കറി വെക്കാൻ എനിക്കത്ര ഇതില്ലാത്തത് കൊണ്ട് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അങ്ങനെ അതിനെ വറുക്കാമെന്ന തീരുമാനത്തിൽ അവസാനം എത്തി. അങ്ങനെ കഴുകി നിറയെ ചെള്ളൊക്കെ ഉണ്ട് അതിന്റെ പുറത്തൊക്കെ അതിനെയൊക്കെ നല്ല വൃത്തിയായി ഉരച്ച് അതിന്റെ കൂമ്പും കുടലും എല്ലാം ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാനതിനെ വൃത്തിയാക്കി അതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഒരു തോരൻ വെക്കണമായിരുന്നു. ഒരു തോരനല്ല, ഒരു ചെറുപയർ തോരനും ഒരു ക്യാബേജ് തോരനും വാങ്ങിച്ച മലക്കറിയിൽ ഉണ്ടായിരുന്നതിനെ ഞാനെടുത്ത് മാറ്റി വെച്ചത് ഇന്ന് 2 തോരനുമാക്കി. സാമ്പാറിന്റെ ബാക്കി ഉണ്ടായിരുന്നതിനെ എടുത്ത് ഞാനൊന്ന് തിളപ്പിച്ച് അത് റെഡിയാക്കി. കഞ്ഞിക്കൊക്കെ ഇട്ടു, കഞ്ഞിയൊക്കെ ആയിട്ടുണ്ട്. മീൻ വൃത്തിയാക്കി മീൻകുട്ടനെ പുരട്ടാൻ പോവുകയാണ്. ശകലം ഈ പറഞ്ഞ പോലെ ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് പേസ്റ്റാക്കി. ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെയൊക്കെ ഇട്ടൊന്ന് നല്ല വൃത്തിയായി അതിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുത്തു. അതിനെല്ലാം എന്നിട്ടതിന് കുറച്ച് നേരം അരമണിക്കൂർ അങ്ങനെ വച്ചിരുന്നിട്ട് ബാക്കി പരിപാടികളെല്ലാം ഞാൻ ഒതുക്കിയിട്ട് ഇതിനെ എടുത്ത് വറുത്തു. അങ്ങനെ വറുത്ത് മീനും എല്ലാം ഒക്കെ ആയി. അപ്പോൾ മഴയും മഴക്കാലവും മഴയുടെ പനിയും ജലദോഷവും എല്ലാം ആയിട്ട് ഇപ്പം വീട്ടിൽ തന്നെയാണ് ഫുൾ ടൈം. അപ്പോൾ ജോലിക്കൊന്നും തുടങ്ങാൻ, ജോലി തൊഴിലുറപ്പുണ്ടായിരുന്നു, അതിനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നാളെയും മറ്റന്നാൾ തുടങ്ങുമെന്നാണ് ഒരറിയിപ്പ്. അപ്പോൾ പണി തുടങ്ങുമ്പോൾ പോകണം. കാരണം മഴക്കാലവും കൂടിയായി പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞങ്ങളെ പോലുള്ളവർക്ക് മഴയെന്നോ വെയിലെന്നോ ഇല്ല, എന്തായാലും ജോലിക്ക് പോയേ പറ്റൂ. ജോലിക്ക് പോയാൽ അല്ലേ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോവുള്ളൂ. അതുകൊണ്ട് ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാ ജോലികളും എല്ലാം റെഡിയാക്കി. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ എനിക്ക് കമൻറ്റിലൂടെ ഒന്ന്, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അച്ചാമ്മ എന്ന് പറയുന്ന ആ ചേച്ചിയെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്.
അവരുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട് ഞാൻ. അപ്പോൾ അവരെനിക്ക് ഒരു ദിവസം മെസ്സേജ് ഇട്ടിരുന്നു, ഞാനത് കണ്ടു. എനിക്കത്ര എന്നാലും അവരുടെ വിശേഷങ്ങളും എനിക്കറിയണമെന്നുണ്ട്. അവരുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ചേച്ചിക്ക് എന്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ചേച്ചിയോട് എന്റെ സ്നേഹ അന്വേഷണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ. എന്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചു. അടുത്ത വീഡിയോയുമായി.